Hi friends, welcome back to our channel Geethus Hair Care. ഇന്നത്തെ നമ്മുടെ ടിപ്പ് എന്ന് പറയുന്നത് നമുക്ക് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ടോ ഫാസ്റ്റായിട്ട്, അതായത് കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഈ നെറ്റിയുടെ അവിടെ മുടി കൊഴിഞ്ഞു പോയെടുത്തൊക്കെ റീഗ്രോത്ത് ഉണ്ടാവാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക കേട്ടോ.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
മുടി കൊഴിഞ്ഞുപോയ ഓരോ സുഷിരത്തിലും പുതിയ മുടികൾ കിളിർക്കാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് നമ്മളുടെ വീട്ടിലുള്ള അലോവേരയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് മുടി സംരക്ഷണത്തിനായിട്ടും ചർമ്മ സംരക്ഷണത്തിനായിട്ടും വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് കറ്റാർവാഴ. കറ്റാർവാഴ വെച്ചിട്ട് നമ്മൾ നാച്ചുറൽ ടിപ്പ് ഏത് ചെയ്താലും പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതുപോലൊരു തണ്ടാണ് നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത്. ആഴ്ചയിൽ ഒരു ദിവസമാണ് നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്യേണ്ടത് കേട്ടോ. എത്ര കൊഴിഞ്ഞു തീർന്ന മുടിയും വളരെ എളുപ്പത്തിൽ തന്നെ റീഗ്രോത്ത് ഉണ്ടായി മുടിക്കൊക്കെ പെട്ടെന്ന് തന്നെ തിക്നെസ് കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒരു മെത്തേഡാണ് കേട്ടോ ഇത്. കറ്റാർവാഴ ഉപയോഗിക്കുമ്പോൾ പല ആളുകൾക്കും ചൊറിച്ചിലുണ്ടാവാറുണ്ട്. അത്തരത്തിലുള്ള ചൊറിച്ചിലില്ലാതാക്കാനായിട്ട് അതിൻ്റെ കടവശത്തുള്ള മഞ്ഞ പശയില്ലേ അതൊന്ന് ചെത്തിക്കളഞ്ഞാൽ മതി, അപ്പോൾ ചൊറിച്ചിലുണ്ടാവില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ അതിൻ്റെ മുകളിലത്തെ സ്കിൻ ഒരു കത്തി ഉപയോഗിച്ച് കളയുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് ചെയ്യണ ഈ ഒരു മെത്തേഡിന് കറ്റാർവാഴയിലുള്ള ജെല്ല് കട്ട കട്ടയല്ലാതെ നല്ല ലൂസായിട്ട് കിട്ടണം. കറ്റാർവാഴ ജെല്ല് നല്ല ലൂസായിട്ട് കിട്ടാനായിട്ടുള്ള ഒരു ട്രിക്കാണ് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. മുകളിലെ സ്കിന്ന് കളഞ്ഞതിന് ശേഷം ഒരു ചീപ്പ് ഉപയോഗിച്ചത് അത് ഇതേപോലെ ചീകി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൂസായിട്ടുള്ള ജെല്ല് കിട്ടും. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ രണ്ടാമത് ഇതിൽ ചേർക്കാൻ പോകുന്നത് ഗീതൂസ് ഹെയർ ഓയിലാണ്. അതായത് നമ്മൾ 6 വർഷമായിട്ട് മുടി കൊഴിച്ചിൽ വെറും 7 ദിവസം കൊണ്ട് മാറാനായിട്ടും രണ്ടാഴ്ച കൊണ്ട് റീഗ്രോത്ത് ഉണ്ടാവാനുമായിട്ടുള്ളൊരു ഹെയർ ഓയിൽ കൊടുക്കുന്നുണ്ട്. 6 വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരു 14,000-ഓളം റിസൾട്ടുകൾ നമ്മളുടെ കയ്യിലുണ്ട് കേട്ടോ. കസ്റ്റമേഴ്സ് അത്ര അധികം ഉണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളുടെ യൂട്യൂബ് ഫാമിലിയിൽ ഒട്ടുമിക്ക ആളുകളും നമ്മളുടെ ഹെയർ ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്. അത്രയും ഫാസ്റ്റായിട്ട് റിസൾട്ട് തരുന്നൊരു ഓയിലാണ് കേട്ടോ. ആ ഓയിലാണ് നമ്മൾ ഈ ജെല്ലിലേക്ക് മിക്സ് ആക്കാൻ കൊടുക്കുന്നത്. അതിൽ നമ്മളുടെ ഓയിൽ ഒരു 2 ടേബിൾ സ്പൂണാണ് നമ്മൾ മിക്സ് ആക്കി കൊടുക്കുന്നത്. ജെല്ലും 2 ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. ഇത് നമ്മളുടെ സ്കാൽപ്പിലും ഹെയറിലും ഉപയോഗിച്ച് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്കുണ്ടാകുന്ന താരൻ മാറാനായിട്ട്, അകാലനര പോലുള്ള പ്രശ്നങ്ങൾ മാറാനായിട്ട്, ഡാമേജ് ഹെയർ മാറി നല്ല ഹെൽത്തി ഹെയർ ആകാനായിട്ടൊക്കെ സഹായിക്കുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റീഗ്രോത്ത് തന്നെയാണ് കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മുടിക്ക് അത്രയധികം മാറ്റം തരുന്നതാണ് കറ്റാർവാഴയും നമ്മളുടെ ഹെയർ ഓയിലും മിക്സ് ആക്കിയിട്ടുള്ള ഈ ഒരു മെത്തേഡ്. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കണം. കുറേ അധികം ആളുകളൊക്കെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അതായത് ഒത്തിരി ഇൻഗ്രീഡിയൻസ് തപ്പി പിടിച്ചിട്ടുള്ള ഹെയർ പാക്കുകളൊന്നും അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്.
മാത്രമല്ല, ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ തലയിൽ നന്നായിട്ട് എണ്ണ തേച്ച് കുളിക്കണം എന്നുള്ളത് ഞാൻ മുന്നേ പറയാറുണ്ട്. അപ്പോൾ നമ്മളുടെ ഹെയർ ഓയിലിൻ്റെ കൂടെ കറ്റാർവാഴ ജെല്ലും കൂടി മിക്സ് ആക്കിയിട്ട് നിങ്ങൾ ഒറ്റ വട്ടം യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല ചേഞ്ച് അറിയാനായിട്ട് പറ്റും. അതുപോലെ മുടി കൊഴിഞ്ഞു പോയിട്ടുള്ള ഓരോ ഹെയർ ഫോളിക്കുകളിലും വീണ്ടും കുട്ടി കുട്ടി മുടികൾ വരുന്നതായിട്ടും കാണാനായിട്ട് പറ്റും. ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, ആണുങ്ങൾക്കും ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ആണുങ്ങൾക്കായാലും കുട്ടികൾക്കായാലും റിസൾട്ട് കിട്ടുന്നതാണ്.
ഇത് നമുക്കിനി മിക്സ് ആക്കിയിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്യാം. കണ്ടോ,
ഈ ഒരു സംഭവം മിക്സ് ഉപയോഗിച്ചിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് തലയിൽ മിനിമം വെച്ചിരിക്കണം. പെട്ടെന്ന് കോൾഡ് വരുന്നവരാണെന്നുണ്ടെങ്കിൽ മാത്രം അരമണിക്കൂർ കഴിയുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി. പെട്ടെന്ന് കോൾഡൊന്നും വരാത്തവരാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് 2 മണിക്കൂറൊക്കെ തലയിൽ വെച്ചിരിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ജലദോഷം പെട്ടെന്ന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു കാര്യം പറയാം. തലയിൽ രസ്നാദിപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ ഹെയർ ഓയിലോ പാക്കോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തലനീരിറക്കം പരമാവധി കുറയ്ക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഈ ഒരു ടിപ്പ് എന്നല്ല, വേറെ ഏത് കാര്യമായാലും നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ പരമാവധി ഷാമ്പു വാഷ് ഒഴിവാക്കുക. പിറ്റേ ദിവസം നിങ്ങൾക്ക് ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. പക്ഷേ ഇത് ഇട്ടതിന് ശേഷം ഷാമ്പു ഇട്ട് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിസൾട്ട് കുറയും കേട്ടോ.
നമ്മളുടെ ഗീതുസ് ഹെയർ ഓയിൽ നമ്മൾ ഒരു 6 വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഈ 6 വർഷം 14,000-ത്തോളം നമുക്ക് കസ്റ്റമേഴ്സ് നമ്മുടെ ചാനലിൽ നിന്ന് തന്നെയുണ്ട്. അവരുടെ റിസൾട്ടുകളൊക്കെ കാണാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ പ്രൊഡക്ട്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അയക്കുന്നതായിരിക്കും. ഹെയറിലേക്ക് മാത്രമായിട്ടുള്ള പ്രൊഡക്ട്സ് അല്ല കേട്ടോ. Skin whitening oil, skin whitening soap, skin whitening gel, അതായത് കുട്ടികൾക്ക് 1 വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്ന പ്രൊഡക്ട്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. 11ഓളം പ്രൊഡക്ട്സ് ഉണ്ട്. പ്രൊഡക്ട്സ് കൊടുക്കാൻ തുടങ്ങിയിട്ട് 6 വർഷമായി. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാവുന്നതാണ്. കസ്റ്റമേഴ്സിൻ്റെ റിസൾട്ട് കാണുമ്പോൾ തന്നെ നമുക്കൊരു വിശ്വാസം വരും, അതായത് നല്ല പ്രൊഡക്ട്സ് ആണ്, റിസൾട്ട് ഉറപ്പാണ് എന്നുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹായ് അയക്കാം, ഫുൾ ഡീറ്റെയിൽസ് ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യുക.